മലയോര ഹൈവേയിൽ ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡരികിൽ മാലിന്യം തള്ളി. അരിയിരുത്തി ബസ് സ്റ്റോപ്പിന് സമീപമാണ് മാലിന്യം തള്ളിയത്. ചെറുപുഴ ചിറ്റാരിക്കാൽ അരിയിരുത്തി ബസ് സ്റ്റോപ്പിന് സമീപമാണ് മാലിന്യം തള്ളിയത്. ഹോട്ടലിലോ കൂൾബാറിലോ ഉപയോഗിച്ചെന്ന് കരുതുന്ന പാൽ പാക്കറ്റുകൾ, ചായപ്പൊടി പാക്കറ്റുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, പഴക്കുലയുടെ അവശിഷ്ടങ്ങൾ എന്നിവയാണ് റോഡരികിൽ ഉപേക്ഷിച്ചത്. തെരുവുനായകൾ ഇവ കടിച്ചു വലിച്ചുകൊണ്ടുവന്ന് റോഡിലിട്ടപ്പോഴാണ് മാലിന്യം തള്ളിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചെറുപുഴയിൽ കച്ചവടം നടത്തുന്നവരിൽ ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്.
ഈ കഴിഞ്ഞ രാത്രിയിൽ ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ മലയോര ഹൈവേയിൽ അരിയിരുത്തി ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് പിന്നെ ഏതോ ചെറുപുഴയിലുള്ള ഏതോ ചായക്കടയിലുള്ള വേസ്റ്റും പാലിൻ്റെ കവറ് പോലുള്ള മാലിന്യങ്ങൾ, പഴക്കൊലകൾ, ഇങ്ങനെയുള്ള കുറച്ച് വേസ്റ്റുകൾ കൊണ്ടുപോയിട്ട് നമ്മളെ ബസ് സ്റ്റോപ്പിൽ കുട്ടികളും വലിയവരും നടന്നു പോകുന്ന വഴിയിൽ മെയിൻ റോഡിൽ തൊട്ടടുത്ത് അരിയിരുത്തി ഓയിൽ മില്ലിന് സമീപം ഇന്നലെ രാത്രിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ കുറേ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയും അത് പട്ടികളും പൂച്ചകളും വലിച്ച് റോട്ടിലോട്ട് വലിച്ചു നിരത്തുന്നതായും ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അധികാരികൾ ഇത് കൺതുറന്ന് കണ്ടില്ലെങ്കിൽ ഇന്നും ഇതുപോലെയുള്ള കുറേ വേസ്റ്റുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നമ്മളെ റോഡ് സൈഡിലും മറ്റും വലിച്ചു ചാടാൻ എല്ലാവരും മുതിരുന്നതുകൊണ്ട് അതിന് നിയമ നടപടികൾ എന്താ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Cherupuzha.